നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. തിരുമേനി സ്വാഗതം.
ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ ഗുരു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് തിരുമേനി നമ്മുടെ ചാനലിൽ രണ്ടാമതൊന്ന് വന്നിട്ടുള്ളത്.
അതെ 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 അതെ.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഗുരുവായൂരിലെ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഗുരുവായൂർ ഉത്സവം ഫെബ്രുവരി ഇരുപത്തി എട്ടിന് കൊടിയേറ്റാണ്.
കൊടിയേറ്റം.
ഫെബ്രുവരി ഇരുപത്തെട്ട് തുടങ്ങി ഗുരുവായൂർ ഉത്സവം ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഈ ഉത്സവ സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും ഉത്സവ സമയത്ത് മാത്രമാകുന്ന സ്പെഷ്യൽ ദർശനങ്ങളെക്കുറിച്ചുമല്ല ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ആളുകൾക്ക് അറിയുന്നതായിരിക്കാം. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ സേവകനായ ശ്രീ കൊടക്കാട്ട് ശശി തിരുമേനിയുടെ വാക്കുകളിലൂടെ നമുക്ക് വിശേഷങ്ങൾ അറിയാം.
ശശി നമ്പൂതിരി.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. തിരുമേനി സലാം.
ഹരേ ഗുരുവായൂരപ്പ ശരണം. ഭൂലോക വൈകുണ്ഠമായ ഈ ഗുരുവായൂർ ഗുരുവായൂർ ഉത്സവം അത് അതിപ്രധാന്യം കൂടിയതാണ്. ഗുരുവായൂർ ഉത്സവത്തിന് കുംഭമാസത്തിൽ പൂയ നക്ഷത്രം രാത്രി വരുന്ന സമയത്താണ് കൊടിയേറ്റം നടക്കുന്നത്. ഈ കൊടിയേറ്റത്തിൻ്റെ അന്ന് രാവിലെ ആനയില്ലാ ശിവേലിയുണ്ട്, ഉച്ചയ്ക്ക് ആനയോട്ടമുണ്ട്. രാത്രി ആ പൂയ നക്ഷത്രം വരുന്ന സമയത്താണ് കൊടി കയറുക. അത് ഇക്കൊല്ലം ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി രാത്രിയാണ് നടക്കുന്നത്. സുമാർ ഒരു ഒമ്പതര മണി പത്ത് മണി സമയത്താണ് കൊടിയേറ്റം നടക്കുന്നത്. ഈ കൊടിയേറ്റം കാണുന്നത് അത്യുത്തമമാണ്, നമ്മുടെ ജീവിതത്തിലെല്ലാം ശ്രേയസ്കരമാകുന്നതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ പറയണത്.
ഇതിലൊരു കാര്യം ചോദിച്ചോട്ടെ, ആനയില്ല ശീവേലിക്കും ഒരു കഥ ഉണ്ട് ഇല്ലേ?
ആ ഉവ്വ്,
അതുപോലെ തന്നെ കൊടിയേറ്റം കണ്ടാൽ പിന്നെ കൊടിയേറ്റം ഇറ കാണണം എന്ന് പറയും.
കൊടി ഇറങ്ങണത് കാണണം എന്ന് പറയും.
അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ആ അപ്പോൾ ആദ്യം അന്നത്തെ ദിവസത്തെ ആദ്യത്തെ ചടങ്ങാണ് ആനയില്ലാ ശിവേലി. ആനയില്ലാ ശിവേലിയുടെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഈയിടെ അമ്പത് ആന വരെ അമ്പത്തഞ്ച് ആന വരെ ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് മുപ്പത്തഞ്ചിന്മേ എത്തി നിൽക്കുന്നുണ്ട്.
അതെ, ഉണ്ടായിരുന്നു, അമ്പത്തഞ്ച് വരെ ഉണ്ടായിരുന്നു
അതിൻ്റെ മുമ്പത്തെ കാലത്താണ് ആനയില്ല ഒരു കാലം.
ശീവേലി.
പക്ഷേ ഭഗവാന്റെ ഉത്സവത്തിന് ആന വേണമെന്നൊരു നിർബന്ധം, നമ്മുടെ ഉണ്ണിക്കണ്ണനല്ലേ, ആനയോട് കൂടുതൽ പ്രമമുണ്ട്.
അതെ അതെ
അപ്പോൾ അങ്ങനത്തെ കാലത്ത് ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ ആനേനെ വാടകയ്ക്ക് കൊണ്ടുവന്ന് നടത്തുകയാണ് പതിവ്. വാടകയ്ക്ക് ആനേനെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്തോ ഒരു കാരണം കൊണ്ട് ആന അന്ന് രാവിലെ വരാൻ വഴുകുകയും അന്ന് ആകെയൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടായി തോന്നുകയും അതുകൊണ്ട് അന്ന് ആനയില്ലാതെ ഭഗവാന്റെ ശിവേലി നടക്കുകയും ചെയ്തു. വൈകുന്നേരം കൊടിയേറ്റത്തിന് മുമ്പ് ആന വരണം. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും ഭക്തജനങ്ങൾക്കൊക്കെ എല്ലാം മനസ്സിന് വിഷമായി, എന്താ ഭഗവാൻ ഇങ്ങനെ ആനയില്ലാതെ നടത്തേണ്ട ഒരു ഉത്സവം എന്നൊക്കെ അങ്ങനെ വിചാരിച്ചു.
അതെ
എന്താണെന്നറിയില്ല, ആ സമയത്ത് ഉച്ച നേരത്ത് ഇവിടെ തൊട്ടപ്പുറത്തുള്ള തൃക്കണാമതിലകം എന്ന് പറഞ്ഞ സ്ഥലത്തും ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
അവിടുത്തെ ഉത്സവത്തിന് ആനേനെ നെറ്റിപ്പട്ടവും കുടമണികളും എല്ലാം കെട്ടി തയ്യാറാക്കിയിരുന്ന സമയം.
അതെ
ഭഗവാന്റെ ഒരു ഉൾവിളിയോ എന്താ അറിയില്ല, ആനയ്ക്ക് തോന്നിയിട്ടുണ്ടാവാം. ആന ഓടി വന്നിട്ട് ഗുരുവായൂർക്ക് വന്നു.
എന്താ അല്ലേ
അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിൻ്റെ ഒരു ചടങ്ങായിട്ടത് മാറി.
മാറി
അത് ഇതാ ഈ കഴിഞ്ഞ കൊല്ലം വരെ തുടർന്ന് വന്നിട്ടുണ്ട്, ഇക്കൊല്ലവും ഉണ്ട്.
പൂർത്തി. അതെ അതെ അതെ.
അതിനൊരു യാതൊരു തരത്തിലുള്ള മുടക്കങ്ങളും ദേവസ്വം വരുത്താറില്ല. അപ്പോൾ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ക്ഷേത്ര നാഴികമണി അടിച്ചു കഴിഞ്ഞാൽ നാഴികമണി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ആനയ്ക്ക് കെട്ടാനുള്ള കുടമണികൾ വെച്ചിട്ടുണ്ടാവും. ആ മണികൾ ആനയുടെ ഒരു കാര്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് മാധവൻ പാട്ട് നമ്പീശ നമ്പ്യാരാണ് അതിൻ്റെ ഉടമസ്ഥൻ.
മാതേമ്പാട്ട്.
കാടയമ്മ നമ്പ്യാർ, മല്ലിശ്ശേരി നമ്പൂരി, ഇവരെല്ലാവരും കൂടിയിട്ട് ആനയ്ക്ക് കെട്ടാനുള്ള കുടമണികൾ ആനക്കാരുടെ കയ്യിൽ കൊടുക്കും.
അതെ
ആ കുടമണികൾ ആനക്കാരനെടുത്തിട്ട് നമ്മുടെ മഞ്ചളാലിൻ്റെ അവിടെ ആനേനെ നിരത്തി നിർത്തിയുണ്ടാവാം ഓടാൻ തയ്യാറുള്ളത്.
അതെ. നേരത്തെ വരെ ഓടാനുള്ള ആനകളെ.
പണ്ട് കാലത്ത് മുപ്പതും മുപ്പത്തഞ്ചും ആനകളുണ്ടായിരുന്നു.
അതെ
ഇപ്പോൾ അതൊക്കെ ആനയുടെ പല പരിപാലന ചട്ടങ്ങളൊക്കെ അനുസരിച്ചിട്ട് വികൃതി ഇല്ലാത്ത ആന, നല്ല ആന, അതിനൊക്കെ കണക്കാക്കിയിട്ട് ഒരു അഞ്ച് ആനേനെ നേരെ മുമ്പിൽ നിർത്തിയിട്ടുണ്ടാവും.
അതെ
ഈ അഞ്ചാനകളുടെ മുകളിൽ ഈ ആനക്കാർ ഓടിച്ചെന്ന് ആദ്യം ചെന്ന് മണി കെട്ടിച്ച് കഴിഞ്ഞാൽ ഉടനടി നമ്മുടെ മാരാർ ശംഖ് വിളിക്കും.
അതെ.
അപ്പോൾ ആനകൾക്കൊക്കെ ഇത് കണ്ടാലറിയാം ആനോട്ടത്തിനുള്ള തയ്യാറെടുപ്പാണെന്ന് പല ആനകൾക്കും.
സ്ഥിരം പങ്കാളികളാണല്ലോ അല്ലേ?
ആ അപ്പോൾ ആ മാരാർ ശംഖ് വിളിക്കുന്നത് കൂടി അവിടുന്ന് ആന ഓടും.
അതെ
ആന ഓടി വന്ന് കഴിഞ്ഞ് അപ്പോൾ എല്ലാ രണ്ട് ഭാഗത്തും ജനങ്ങളിങ്ങനെ അത് കാണാൻ വേണ്ടി നിൽക്കവും.
അതെ അതെ. എവിടെ നോക്കിയ ആളുകൾ വരിക അല്ലേ?
അന്ന് വിദേശികളടക്കം വന്നത് ഷൂട്ട് ചെയ്ത് പോകാറുണ്ട്.
വരും വരും. അതെ അതെ.
അപ്പോൾ അതിനൊരു പ്രത്യേക അന്തരീക്ഷമാണ് ആ സമയത്ത് ഇവിടെ.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്കൂൾ കുട്ടികൾക്കൊക്കെയാണ് കൂടുതലൊരു ഇതുണ്ടാവുക.
അതെ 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 അതെ.
ആനയുടെ ഒപ്പം ഓടാനൊക്കെ തയ്യാറാണ് പിള്ളേർ.
ഇപ്പൊ കുറേ നിയന്ത്രണങ്ങളായി.
ഇപ്പോൾ കുറേ നിയന്ത്രണങ്ങളുള്ള കാരണം വല്ലാണ്ട് ഓടാൻ സമ്മതിക്കില്ല.
അതെ അതെ
ആന ആദ്യം വരുന്ന ആന ഗോപുരം കടക്കുമ്പോൾ ആ ആനനെ വിജയിയായിട്ട് പ്രഖ്യാപിക്കും.
അതെ.
ആന അമ്പലത്തിൻ്റെ ഉള്ളിൽ കടന്ന് ഏഴ് പ്രദക്ഷിണം ആന ഓടി ആ ഗുരുവായൂരപ്പൻ്റെ കൊടിമരം തൊടണം.
ശ്രമിക്കും.
ആ ആനയാണ് ഇക്കൊല്ലത്തെ ആനയോട്ടത്തിൻ്റെ വിജയി.
വിജയ് വിജയ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വിജയിക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. അത് ഒന്ന് മുതൽ പത്ത് ദിവസം ഈ ആനയാണ് രാജാവ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഗുരുവായൂരപ്പൻ്റെ തങ്കത്തടം, ആ ഗുരുവായൂരപ്പൻ്റെ മൂന്ന് നേരത്തെ ശിവേലിക്ക് തങ്കത്തടം എടുത്ത് എഴുന്നള്ളിക്കാനുള്ള ഒരു ഭാഗ്യം ആ ആനയ്ക്ക് കിട്ടും.
സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അത് മാത്രമല്ല, ആ ആന ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് പോയില്ല.
അതെ.
ആ വടക്കേ നടക്കിൽ ഈ ആനയ്ക്ക് പ്രത്യേക സ്ഥലം സജ്ജീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ ചന്ദനത്തിൻ്റെയൊക്കെ പുറത്ത്
ആ സ്ഥലം സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ആനയ്ക്കുള്ള തിന്നാനുള്ള പട്ടകൾ മറ്റുള്ള ആനകൾ ഈ ആനയ്ക്ക് കൊണ്ടുകൊടുക്കും.
കൊണ്ടുകൊടുക്കും.
ആനയ്ക്കുള്ള കുളി അവിടെ നിന്ന് തന്നെയാണ്. ആനക്കാരെല്ലാവരും അവിടുന്ന് കുളിപ്പിക്കും.
അതെ അതെ,
കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കിയിട്ടാണ് ആനനെ എഴുന്നള്ളിക്കാൻ കൊണ്ടുവരിക.
തീർച്ചയായിട്ടും.
ആനയ്ക്ക് രാത്രി ഉള്ള ഉറക്കവും അവിടെ തന്നെയാണ്, ഒപ്പം ഗുരുവായൂരപ്പൻ്റെ ഒപ്പമാണ്.
ഒക്കെ അമ്പലത്തിന്, ഒക്കെ ഗുരുവായൂരപ്പൻ്റെ കൂടെ.
അങ്ങനെ പത്ത് ദിവസം ഈ ആനയാണ് അത്. ഭക്തജനങ്ങളാണെങ്കിൽ ഈ ആനനെ വിജയായി ആനയ്ക്ക് വന്നിട്ട് പഴം കൊടുക്കാനും ശർക്കര കൊടുക്കാനും ഒക്കെ ഉള്ളൊരു ഉത്സാഹമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അന്നത്തെ വിജയി, ഈ ഉത്സവത്തിൻ്റെ വിജയി, ഈ ഉത്സവത്തിൻ്റെ താരം ആ വിജയിച്ചു വരുന്ന ആനയാണ്.
അതെ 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 അതെ.
അങ്ങനെയാണ് ആനയില്ല ശിവേലിയുടെ കഴി കഴിഞ്ഞു, ഇപ്പം ആനോട്ടത്തിനും കഴിഞ്ഞു.
ആനയോട്ടത്തിന് ആനയോട്ടത്തിന് കഴിഞ്ഞു.
പിന്നെ ഇനിയിപ്പോൾ രാത്രി ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രമൂരാളൻ ക്ഷേത്ര തന്ത്രിക്ക് ആചാര്യവരണം നടത്തണം.
അതെ
കൂറയും പവിത്രവും കൊടുത്ത് ഉത്സവം ഭംഗിയാക്കി നടത്തി തരാൻ പറഞ്ഞിട്ട് ഒരു ആചാര്യനെ വരിക്കണം.
അതെ.
അങ്ങനെ ആ കൂറയും പവിത്രവും വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്ത്രി നമ്പൂതിരിപ്പാർ ക്ഷേത്രത്തിനകത്ത് നിന്ന് ഭഗവാനോട് ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മുളം പൂജ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്.
മുളപൂജ.
അത് നമ്മുടെ മണിക്കിണറിൻ്റെ തൊട്ടപ്പുറത്തൊരു മുറിയുണ്ട്, അവിടെ വെച്ചിട്ടാണ് മുളം പൂജ നടക്കുന്നത്.
ഇതിൽ കഴിഞ്ഞ വട്ടം എനിക്ക് തിരുമേനി മുളപ്രസാദം തന്നിരുന്നു.
അതെ, നവധാന്യങ്ങൾ മുളപ്പിക്കുകയാണ് ചെയ്യണത്.
അതെ
അത് രാവിലെയും വൈകുന്നേരവും പൂജ ഉണ്ട്. മൂന്ന് പൂജയുണ്ട്.
അതെ
രാവിലെയും ഉച്ചയ്ക്ക് ഉച്ചത്തെ പൂജ രണ്ടും കൂടി ഒരുമിച്ച് കഴിക്കും.
അതെ.
ഈ വിതച്ച ധാന്യങ്ങൾ നവധാന്യങ്ങൾ മുഴുവൻ മുളച്ച് പൊന്തി വരും. ഈ മൂന്ന് നേരത്തെ പൂജ കഴിഞ്ഞിട്ട് പള്ളിവേട്ടയുടെ അന്ന് രാവിലത്തെ പൂജ കഴിഞ്ഞാൽ പള്ളിവേട്ട കഴിഞ്ഞ് ഭഗവാൻ വന്ന് കിടക്കണത് മണ്ഡപത്തിലാണ്. ആ മണ്ഡപത്തിൽ ഒരു കാട് എന്ന പ്രതീതിയാണ്.
ആർട്ടിഫിഷ്യൽ ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ്.
ആ അതെ അതെ. അപ്പോൾ ആ കാടിൻ്റെ സങ്കല്പത്തിൽ ഭഗവാൻ അന്ന് കിടക്കാൻ ഒരു വെള്ളിക്കട്ടിലുണ്ട്, പട്ടുമെത്തുണ്ട്, തലേണുണ്ട്, ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ
അതിലാണ് ഭഗവാൻ കിടന്നുറങ്ങുന്നത്. അപ്പോൾ അതിന് ചുറ്റോറും ഈ മുള ധനിപ്പിച്ചത് അതൊരു കാടിൻ്റെ ഒരു പ്രതീതിയിലാണ് നമുക്ക് എടുക്കുന്നത്.
അതെ. പ്രതീതി ഉണ്ടാക്കും. അതെ അതെ.
അതുവരെ അതിന് പൂജ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുളം പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാന്റെ കൊടിയേറ്റം ആരംഭിക്കുകയും.
ഉത്സവ കൊടിയേറ്റം.
അപ്പോൾ ഈ ഭഗവാന്റെ ചൈതന്യം മുഴുവൻ ഈ അന്നത്തെ കൊടിയിലേക്ക് ആവാഹിച്ച് വെച്ച് ഭഗവാന്റെ ആ മുഹൂർത്ത സമയത്ത് കൊടി കയറ്റണം.
അതെ
ക്ഷേത്രം തന്ത്രിയാണ് ഉണ്ടാവുക, ഒപ്പം പരിചാരകന്മാരെല്ലാവരും ഉണ്ടാവും.
അതെ അതെ.
എന്നിട്ട് അത് ഗംഭീരമായിട്ട് നടക്കുന്നു.
അതെ.
അതിനുശേഷം ഭഗവാന്റെ അത്താഴപൂജ.
അത്താഴപൂജ,
പിന്നെ അത്താഴപൂജ നടന്ന കൊടിപ്പുറത്ത് വിളക്ക് എന്നാണ് പറയുക.
കൊടിപ്പുറത്ത് വിളക്ക്. ആ
അത് കഴിയുമ്പോഴേക്കും ഏകദേശം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും.
ഉം.
പിറ്റേ ദിവസം രാവിലെ സാധാരണമാർ നിർമ്മാല്യ ദർശനങ്ങളും ഉഷപ്പൂജ സമയത്ത് ഉഷ ശിവേലിയായി. ശിവേലിക്ക് മുമ്പേ ഈ ഭഗവാന്റെ ക്ഷേത്രത്തിന് ചുറ്റും ദിക്കുകുടികൾ സ്ഥാപിക്കും.
ഉം. ഉം.
അത് എല്ലാ ദിക്കിലും അതിനനുസരിച്ചിട്ട് ഒതുക്കന്മാരാണ് അത് ചെയ്യണത്.
ഉം.
സങ്കല്പിച്ചിട്ട് കൊടി വെച്ച് കഴിയും. അപ്പോൾ പുറമേ നോക്കിയാൽ തന്നെ ഗംഭീരമായിട്ട് എന്തൊക്കെയോ ഒരു ആഘോഷത്തിൻ്റെ ഒരു പ്രതീതിയൊക്കെ ഉണ്ടാവുകയാണ്.
അതെ അതെ.
ദിക്കുകൊടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഭീര മേളപ്രദർശനമാണ്.
ഉം.
കേരളത്തിലെ ഒട്ടുമിക്ക കലാകാരന്മാരും മേളവിദ്വാന്മാരൊക്കെ ആ പത്ത് ദിവസത്തിന് ഗുരുവായൂർ വന്ന് കൂടുക.
അതെ. ആ ഒരു പത്ത് ദിവസം ഉത്സവ സമയത്ത് ഇവിടെ വന്നിട്ട്. അതെ,
അവർക്കൊന്നും കാശൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഭഗവാനെ സേവിക്കുക എന്നുള്ള മനോഭാവത്തിലാണ് അവർ വരുന്നത്.
തീർച്ചയായിട്ടും എല്ലാ കേമന്മാരും ഉണ്ടാവാറുണ്ട്.
എല്ലാ കേമന്മാരും കേരളത്തിലെ ഇന്ന് ഈ തായമ്പക മേളം കൊട്ടുന്ന ഒരുവിധം എല്ലാ മേ എത്താറുണ്ട്.
അതെ അതെ. എല്ലാ പ്രമാണികളും വരാറുണ്ട്.
ആ അത് ഏകദേശം ഒരു ഒമ്പതര മണി പത്ത് മണിയോടുകൂടി കഴിയും.
അതെ, ശരിയാണ്. അതെ.
അത് കഴിഞ്ഞാൽ ഭഗവാൻ ഉള്ളിലേക്ക് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ പിന്നെയാണ് പന്തീരടി പൂജ.
ഉം. അതെ
പന്തീരടി പൂജ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യ ഭഗവാന് ശ്രീഭൂതബലി.
അതെ.
അപ്പോൾ ഒരു പത്തര മണി പതിനൊന്ന് മണിയോടുകൂടി ഭഗവാന്റെ ശ്രീഭൂതബലി തുടങ്ങും.
ഉം.
ഈ ശ്രീഭൂതബലിക്ക് അകത്ത് സപ്തമാതൃക്കളുടെ അവിടെ തൂവുന്ന സമയത്ത് ഭഗവാനെ രാജകീയമായിട്ട് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വയ്ക്കും.
ഉം. വടക്കേ നടക്കിൽ എഴുന്നള്ളിച്ചു.
അല്ല, അമ്പലത്തിൻ്റെ ഉള്ളിൽ രാവിലത്തെ നേരം അമ്പലത്തിൻ്റെ ഉള്ളിലും വൈകുന്നേരം വടക്കേ
അകത്ത് അകത്ത് ആ ഉള്ളിലും, വൈകിട്ടാണ് പുറത്തേക്ക്.
പുറത്ത്.
അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ ആ സപ്തമാതൃക്കൾക്ക് ബലി തൂവുന്ന സമയത്ത് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് അതിലെഴുന്നള്ളിക്കും.
ഉം.
വെഞ്ചാമരുണ്ടാവും, നെറ്റിപ്പട്ടുണ്ടാവും, ചാലവട്ടുണ്ടാവും. അതുമാത്രമല്ല ഒരു വീരാളിപ്പട്ട്, ആ പട്ടിലാണ് ഭഗവാനെ വെക്കണത്.
ഉം. ആ.
ആ ബലി തൂവുന്ന സമയത്ത് ഒരുവിധം മുപ്പത്തി മുക്കോടി ദേവതകളുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാവുന്നു.
ഉം.
ആ സമയത്ത് ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്.
അതെ
കാണിക്ക അർപ്പിച്ച് ദർശനം നടത്തുക എന്നാണ് പറയാ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അതൊരു അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ. അതിന് സമയം കണക്കാക്കിയിട്ട് നിങ്ങളെല്ലാവരും വരണം. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ടും കിട്ടും ആ സമയത്തുള്ള ദർശനം.
ഹരേ ഗുരുവായൂരപ്പ.
അത് കഴിഞ്ഞ് പുറത്തേക്ക് എഴുന്നള്ളിക്കലായി. പുറത്തേക്ക് എഴുന്നള്ളി കഴിഞ്ഞിട്ട് അവസാനത്തെ പ്രദക്ഷിണത്തിന് ആനയോട്ടം, ഒരു പ്രദക്ഷിണം ആനോടും.
ആനോടും
അതേ സമയത്ത് വലിയ തിരക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആന ഓട്ടം എന്നുള്ളത് ആന വേഗം നടത്തലാക്കി മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ.
നടത്തലാക്കി മാറ്റി. ഉം.
അത് കഴിഞ്ഞ് ഭഗവാൻ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവകാഭിഷേകം, ഉച്ചപൂജ.
ആ.
ആ ഉച്ചപൂജ സമയത്താണ് ഭഗവാനെ കളഭം അലങ്കാരം ഉണ്ടാവുന്നത്. ഈ അലങ്കാരമാണ് പിറ്റേ ദിവസം രാവിലെ നിർമ്മാല്യം വരെ നിൽക്കുന്നത്.
ഉം.
പിന്നെ വീണ്ടും ഒരു ഒന്നര മണി രണ്ട് മണിയാകുമ്പോൾ നട അടച്ചു കഴിഞ്ഞാൽ മൂന്നരയ്ക്ക് ആദ്യ ശിവേലി, ഉച്ച ശിവേലി തുടങ്ങും.
അതെ അതെ.
ഉച്ച ശിവേലിക്കും ഈ പറഞ്ഞ മാതിരി ഗംഭീര മേള പ്രദർശനം ഉണ്ടാവും. ഈ കലാകാരന്മാരൊക്കെ പങ്കെടുക്കും. ഒരു അഞ്ചര മണി അഞ്ചേ മുക്കാൽ വരെ ഉണ്ടാവും. അതിനുശേഷം ഭഗവാന്റെ ദീപാരാധന. അത് കഴിഞ്ഞാൽ ഭഗവാന് അത്താഴപൂജയായി. ഈ ഉത്സവകാലത്ത് ഈ അത്താഴപൂജയ്ക്ക് ഭഗവാൻ ഒരു വിശേഷ നിവേദ്യമുണ്ട്. ഇരട്ടി പായസ നിവേദ്യം എന്ന് പറയും.
അതെ.
നാളികേരം, ശർക്കര, നാളികേരം പിഴിഞ്ഞ് പാലുണ്ടാക്കി അത് അതൊരു ഉത്സവകാലത്ത് മാത്രമുള്ള പ്രത്യേകതയാണ്.
ഉം. മാത്രമുള്ളതാണ് മാത്രമുള്ളതാണ്.
അത് വഴിപാട് റെസിപ്റ്റൊന്നുമില്ല.
ഉം.
അത് ഭഗവാന് നിവേദിക്കും. എന്നിട്ട് അവിടുത്തെ അടിയന്തരക്കാരെങ്കിലൊക്കെ കൊണ്ടുപോകും.
അതെ അതെ അതെ.
അതാണ്. ആ അത് കഴിഞ്ഞൊരു ഒമ്പത് മണിയോട് കൂടിയിട്ട് ശ്രീഭൂതബലി തുടങ്ങി ആ വടക്കേ നടക്കൽ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കലും അവിടെ ഗംഭീര തായമ്പക, ഒരു ദിവസം മൂന്നും നാലും തായമ്പകകളുണ്ടാവും.
ഉം. അതെ. തായ്മ ഉണ്ടാവാറുണ്ട്.
അത് ഈ കൊട്ടു പഠിച്ച ആൾക്കാർക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. ഭഗവാന്റെ നേരെ മുമ്പിൽ ഒരു രാജാവ് ഇങ്ങനെ എഴുന്നള്ളിച്ചിരിക്കുക, ഭഗവാന്റെ മുമ്പിൽ നമ്മുടെ കല പ്രദർശിപ്പിക്കുക, അതാണ് കാരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പൊതുവെ ഇതിൽ പങ്കെടുക്കാൻ തയ്യാറാവും.
അതെ അതെ. എത്ര ഒരു ദിവസം മൂന്ന് മൂന്ന് തായമ്പകയൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ?
മൂന്ന് തായമ്പക ഉണ്ടാവും. മൂന്ന് തായമ്പകനെ ചിലപ്പോൾ രണ്ട് തായമ്പകക്കാർ ഒരുമിച്ച് കിട്ടും, ഡബിൾ തായമ്പക.
ഒരുമിച്ച് ഡബിൾ തായമ്പക.
അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഏകദേശം ഒരു സിറ്റുവേഷനിൽ നടക്കുന്നത്.
അതെ അതെ
ആ തായമ്പക കഴിയുമ്പോഴേക്ക് ഏകദേശം നമ്മുടെ ഒരു പന്ത്രണ്ടര മണി ഒരു മണിയാവും.
അതെ.
പിന്നെ ഭഗവാന്റെ ചുറ്റുവിളക്കായി.
അതെ.
ചുറ്റുവിളക്ക് രണ്ട് മണിക്കുള്ളിൽ കഴിയണം.
അതെ.
ഈ ഉത്സവകാലത്ത് മാത്രം ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ തൃപ്പുക എന്ന് പറയുന്ന ചടങ്ങില്ല.
വിരലൊന്ന് മാറ്റി
ആ തൃപ്പുക എന്ന് പറയുന്ന ചടങ്ങ് ഇല്ല.
ഇല്ല.
അത് ഈ ഉത്സവ സമയത്ത് തൃപ്പുകയില്ല.
അത് ഈ ഉത്സവ സമയത്തില്ല. ഇല്ല.
ഉത്സവം കൊടി കയറി കഴിഞ്ഞാൽ പിന്നെ ആറാട്ട് കഴിഞ്ഞ് കൊടി ഇറക്കി കഴിഞ്ഞിട്ട് തൃപ്പുകയുള്ളൂ. അപ്പോൾ ശരിക്കും നമുക്കാണ് ഉത്സവം പത്ത് ദിവസം.
അതെ.
ഭഗവാനെ സംബന്ധിച്ച് ഒരൊറ്റ ദിവസത്തെ ഉത്സവമാണ് ഈ പത്ത് ദിവസമായിട്ട്.
ആ അല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ ആളുകൾ അറിയുള്ളൂ അല്ലേ തിരുമേനി? അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇത് പറഞ്ഞപ്പോൾ ഈ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് മനസ്സിലാവുന്ന ഭഗവാൻ ഒരു ദിവസം ഉത്സവമായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ആ അതാണ് ഭഗവാനെ സംബന്ധിച്ചൊരൊറ്റ തൃപ്പക ഭഗവാന് വേണം നിർബന്ധമാണ്.
അപ്പൊ അത് നിർബന്ധമാണ്.
അപ്പോൾ ഭഗവാന്റെ കണക്കിൽ ഇതൊരു ദിവസമാണ്. അങ്ങനെ ഭഗവാനെ എഴുന്നള്ളിച്ച് രണ്ട് മണിക്കുള്ളിൽ ഭഗവാന്റെ ഉള്ളിലെത്തണം എന്നുള്ളതാണ് സാധാരണ ഈ സംഘട ചടങ്ങുകളാണ്. ഏഴാം വിളക്ക് വരെ ഇതിനൊരു മാറ്റമില്ല.
ഉണ്ടാവുക, മാറ്റില്ലേ?
എട്ടാം വിളക്ക് ദിവസം ഭഗവാന്റെ അതിവിശിഷ്ടമായ ഉത്സവബലിയാണ്.
അതെ.
ഉത്സവബലി എല്ലാ ഭഗവാന്റെ പരിചാരകന്മാർക്ക്, ഭഗവാന്റെ യക്ഷ കിന്നരന്മാർ, ദേവഗണങ്ങൾ, അങ്ങനെയുള്ള ഒരു ഇത് ഇതുണ്ട്. അതൊക്കെ ബലിക്കല്ല് അവർ നമ്മൾ തൊഴുമ്പോൾ കാണാം. ആ ബലിക്കല്ല് മുഴുവൻ വിസ്തരിച്ചിട്ടുള്ള പൂജയാണ്.
അതെ,
മറ്റേ സാധാരണ ദിവസം ഒരു ഹവിസ് ബലിങ്ങനെ തുവി പൂവലുള്ളൂ.
ബലി തൂകി പോകുന്ന മാതിരി.
ഇതിപ്പോൾ അങ്ങനെയല്ല, മണികൊട്ടി പൂജിച്ചിട്ട് അവരെ പ്രീതിപ്പെടുത്തും.
ഓ,
അത് ഏകദേശം ഒരു പ പത്ത് മണി പത്തര മണി പതിനൊന്ന് മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഒരു നാല് മണി വരെ നീണ്ടു നിൽക്കുന്ന അത് വലിയ പൂജയാണ്.
വലിയൊരു ആ
അതിൽ കൂടുതൽ മന്ത്രങ്ങളുണ്ടാവും. അത് പഠിക്കാൻ തന്നെ ഭയങ്കര ഇതാണ്. തന്ത്രി നമ്പൂതിരിപ്പാടാണ് ഇത് കഴിക്കുന്നത്.
അതെ.
അന്ന് വേറൊരു പ്രത്യേകതയും കൂടി ഇതിലെന്താണെന്ന് വെച്ചാൽ അവർക്കും അറിയുന്നില്ല സംഗതി.